സിനിമാ താരങ്ങളുടെ വിശേഷങ്ങൾ അറിയുന്നതിനേക്കാൾ ആരാധകർക്ക് താല്പര്യം അവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് അറിയാനാണ് പ്രണയവും വാഹും വഹമോചനവും കുടുംബകലഹങ്ങളും എന്തിനേറെ നായികമാരുടെ തടി പോലും സംസാര വിഷയമാണ് സമീപകാലത്ത് പല നായികമാരുടെയും തടി ആഗോള പ്രശ്നമായിട്ടുണ്ട് ഏറ്റവും ഒടുവിൽ ശരണ്യ മോഹൻ പ്രസവശേഷം തടിച്ചതായിരുന്നു വിഷയം ശരണ്യ മാത്രമല്ല വിവാഹ ശേഷവും അല്ലാതെയും നായികമാരുടെ തടി പ്രശ്നമായിട്ടുണ്ട് സമീപകാലത്ത് ചർച്ചയായ അത്തരം ചില തടികളുടെ കഥകളിതാ വളരെ ക്യൂട്ടായിട്ടുള്ള നായികയെന്നായിരുന്നു നസ്രിയയെക്കുറിച്ച് ഇൻഡസ്ട്രിയിലെ സംസാരം വിവാഹത്തിനും അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി നസ്രിയ എത്തി എന്നാൽ ആഴ്ചകൾക്കുള്ളിൽ നസ്രിയ തടിച്ചുരുണ്ടു എന്ന് പറഞ്ഞ് ചില ഫോട്ടോകൾ പുറത്തു വന്നു ഭഗതുമായുള്ള വിവാഹശേഷം ശേഷം നസ്രിയെ കണ്ടോ ഉണ്ടപ്പാറു എന്നൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ സംസാര ഭാഷ ഒടുവിൽ നസ്രിയെ തടി കുറച്ചെടുത്തു പഴയതിലും സുന്ദരിയായി നസ്രിയക്ക് പിന്നാലെ സമ്മ്രദാ സേനലിന്റെ ചില ചിത്രങ്ങളും പുറത്തു വന്നു കല്യാണശേഷം എടുത്ത ചിത്രമാണ് തടിച്ച മുഖമൊക്കെയായി തനി ഒരു ചിത്രം എന്നാൽ വളരെ പഴയ ചിത്രം സോഷ്യൽ മീഡിയയിൽ ആരോ കുത്തിപ്പൊക്കുകയായിരുന്നു സമ്മർദ്ദം ഇപ്പോൾ പഴയതെല്ലാം സുന്ദരിയാണ് വിവാഹശേഷം തടി തടികൂടിയതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായത് ശരണ്യ മോഹനാണ് ശരണ്യയുടെ തടിയെ പരിഹസിച്ചവർക്ക് ഭർത്താവ് വ്യക്തമായ മറുപടി നൽകുകയും ചെയ്തു അനുഷ്കയുടെ തടി കല്യാണം കഴിച്ചത് കൊണ്ടായിരുന്നില്ല ഇഞ്ചി ഇടപ്പഴകി എന്ന ചിത്രത്തിന് വേണ്ടിയാണ് അനുഷ്ക ഷെട്ടി തടികൂട്ടിയത് പിന്നീട് കുറയ്ക്കാൻ പ്രയാസമായി ബാഹുബന് ഉൾപ്പെടെയുള്ള മറ്റ് ചിത്രങ്ങൾക്ക് ഈ തടി പ്രശ്നമായതോടെ വിഷയം ചർച്ചയായി കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക മലയാളം ന്യൂസ് ചെയിൻ